ഹലോ, ഇന്ന് നിന്നുവിൻ്റെ birthday ആണ് കേട്ടോ. ഇന്നല്ല, രണ്ട് ദിവസം മുന്നായിരുന്നു, മെയ് പത്തൊമ്പതിനായിരുന്നു. പക്ഷേ വീഡിയോ അപ്ലോഡ് ആക്കണ ഇപ്പോഴാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ birthday പ്രമാണിച്ച് ഞങ്ങൾ പുറത്തു പോകാൻ തീരുമാനിച്ചു. ഇക്കടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചാവക്കാടുള്ള മറൈൻ വേൾഡിലോട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. birthday പ്രമാണിച്ച് കേക്കും ഡ്രസ്സും കാര്യങ്ങളൊന്നും മേടിച്ചിട്ടില്ല. അതൊക്കെ ഇനി തിരിച്ചു വരുമ്പോൾ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മറൈൻ വേൾഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് ഇക്കാടെ ഫ്രണ്ടിൻ്റെ വൈഫ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും നല്ല കൂട്ടാണ്, എവിടെ പോയാലും ഞങ്ങളൊപ്പം ഉണ്ടാവും. അങ്ങനെ ഞങ്ങളിവിടെ വന്നിട്ടുണ്ട് മുന്നേ, വേറെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഉള്ളിലോട്ട് കടത്തി വിട്ടിട്ട് ഞങ്ങൾ വിചാരിച്ചു വേറെ എവിടെയെങ്കിലും പുറത്ത് എവിടേക്കെങ്കിലും പോവുക, അവിടെ അടുത്തും വേറെ ഉണ്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ ഫാമിലിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്ത് തന്നെയാണ്, കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ ഫാമിലിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് കാണാനുണ്ട്. ഇതൊക്കെ കാണിക്കാനിട്ടുണ്ടെങ്കിൽ വീഡിയോ ലോങ് ആയിട്ട് പോവുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കാണിക്കാൻ നീനുവിൻ്റെ മേലും അണ്ണാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഫസ്റ്റിലൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, പിന്നെ പിന്നെ പേടിയാൻ തുടങ്ങി. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ബീച്ച് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒന്നിറങ്ങി. അങ്ങനെ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ തിരിച്ചു വരാൻ. നല്ലോണം ലേറ്റ് ആയപ്പോൾ നൈസായിട്ട് വിശക്കാനും തുടങ്ങി. ഉച്ചയ്ക്ക് ഇത്തിരി ബിരിയാണി മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. ക്യാമറ ഓൺ ആക്കി നോക്കുമ്പോൾ ഐനുവിൻ്റെ കുറുമ്പത്തരങ്ങളാണ് ഈ കാണുന്നതൊക്കെ. മൂന്ന് പ്ലേറ്റ് ഷവർമയും രണ്ട് പൈനാപ്പിൾ ലൈമും ഒരു മിൻ ലൈമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും മേടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന്